Hi hi hi. അപ്പോൾ ആദ്യത്തെ വീഡിയോയുടെ കഴിഞ്ഞ നമ്മുടെ ഹൈറേഞ്ച് യാത്രയുടെ സെക്കൻഡ് പാർട്ടാണ് കേട്ടോ. ആദ്യത്തെ വീഡിയോ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് ചുമ്മാ ഇങ്ങനെ സൊറ പറഞ്ഞിരിക്കണ വീഡിയോ ആയിരുന്നു.
മരകല്ല്.
എടാ ചുടു, അങ്ങനെ അടിക്കാനല്ല, മിക്സിക്കകത്തിട്ട് അരച്ചിട്ട് കയ്യിലിടാനാ, ചമ്മന്തി അരയ്ക്കാനല്ല.
നമുക്ക് ശമന്തി കഴിച്ച് നമുക്ക് മസാല ഒക്കെ ഇട്ട്
മാറ. പിന്നെ വീട്ടിലത്തെ ഒന്ന് രണ്ട് പണിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഏലക്കാട്ടിലേക്ക് കയറിട്ടോ. ഏലക്കാട്ടിലേക്ക് കയറിയത് വേറൊരു കാര്യത്തിനാണ്. ഞങ്ങൾ സൂര്യാൻ്റിയുടെ കൂടെ ഒരിടം വരെ പോവുകയാണ്. ആ വലിയ മരം കാട്ടുമാവാണ്, നിറയെ പൂത്താ നിൽക്കണത്. അവിടെ എങ്ങും ആരും പറിക്കൊന്നുമില്ലാന്ന്, ഇവിടെ എൻ്റെ കയ്യിലെങ്ങാനും ആയിരിക്കണം. ഞാൻ ഒരുക്കി കൊടുത്തേനെ ആ മാവ്. പിന്നെ ഞങ്ങൾ ചെറ ചെറോന്ന് നടന്ന് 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 സൂര്യാൻ്റിയുടെ, അതായത് സൂര്യാൻ്റിയുടെ കുറേ കമ്പനി ചേച്ചിമാരുണ്ട്. അപ്പോൾ ആ ചേച്ചിമാരുടെ അടുത്തേക്ക് പോവുകയാണ്. ചുമ്മാതെ പോണതല്ല, ഞങ്ങൾ തൊഴിലുറപ്പിന് എന്തോ ബുക്കിൽ സൈൻ ചെയ്യാൻ വേണ്ടി പോണതാണ്. അപ്പം ഞാനും കൂടെ വരാമെന്ന് പറഞ്ഞ സൂര്യാൻ്റിയുടെ കൂടെ വാട്ടം, അതായത് ബോബനും മോളിയുടെ കൂടെ പട്ടി പോകുമ്പോൾ ഞാൻ പുറകെ വെച്ച് പിടിക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ശ്വാസം കിട്ടണമെന്നില്ലായിരുന്നു. അമ്മാതിരി മല കയറി പോണതാണ്. നേരെ വഴിയുണ്ട്, പക്ഷേ എളുപ്പ വഴിക്ക് കുറുക്കി അടിച്ചുകൊണ്ട് പോണതാണ്. ഞാനും പിന്നെ ഓർത്ത് കുറച്ച് പ്രകൃതി രമണീയത ഒക്കെ ആസ്വദിക്കാന്നൊക്കെ ഓർത്ത് പുറകെ വെച്ച് പിടിക്കുകയാണ്. പക്ഷേ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. നിറയെ ഏലവും ഗ്രാമ്പും ഒക്കെ നിൽക്കണോണ്ട് നല്ല സ്മെല്ലും കാര്യങ്ങളും ആയിരുന്നു. ഞാൻ ഓർത്ത് ഇത് മിസ് ചെയ്യാതെ പോയത് നന്നായി എന്നോർത്തൊക്കെ ഇരിക്കുമായിരുന്നു. പിന്നെ ഇടുക്കി പണ്ടേ നമ്മുടെ മിടുക്കിയാണല്ലോ, അപ്പോൾ അതിൻ്റേതായ ഒരു മിടുക്കത്തരം കാണിക്കൂലോ. ഇഷ്ടം പോലെ വെള്ളം, അതായത് മുട്ടിന് മുട്ടിന് വെള്ളവും തോടുമാണ്. എവിടെ നോക്കിയാലും ഉറവയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ ഓസും കാര്യങ്ങളും ഒക്കെ ധാരാളം വഴി നീളമുണ്ട്. ഓരോരോ വീട്ടിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തേക്കണതാണ്. പിന്നെ ഞങ്ങൾ പിടപെടോന്ന് നടന്ന് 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 സൂര്യാൻ്റിയുടെ ഫ്രണ്ട്സിൻ്റെ അടുത്തെത്തി, അതായത് തൊഴിലുറപ്പ് ചേച്ചിമാരുടെ അടുത്തെത്തി. നമുക്ക് പിന്നെ കമ്പനി കൂടാനൊന്നും വലിയ മടിയില്ലല്ലോ. നല്ല കമ്പനിയുള്ള ചേച്ചിമാരിട്ട്, കാരണം രൂപക്കൂട്ടിലെടുത്ത് വെക്കാൻ പറ്റിയ സ്വഭാവം എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ നല്ല ചേച്ചിമാരാണ്. ഭയങ്കര കമ്പനിയായിരുന്നു. എൻ്റെ ഈ കുന്തം കുടച്ചക്കറവ് കണ്ടപ്പോഴത്തേക്കും ചേച്ചിമാരാദ്യം പേടിച്ചു പോയി, ദൈവമേ എന്താ ഈ സംഭവം എന്നൊക്കെ ഓർത്ത്. പിന്നെ ചേച്ചിമാർക്കൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്ത് ഞാൻ വലിയൊരു ഒരു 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 വലിയ സംഭവമൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞ്. പിന്നെ അവർ പറഞ്ഞു ക്യാമറയൊന്നും എടുക്കരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ കേൾക്കുമോ? ഞാൻ കേട്ടില്ല. ഞാൻ എന്നിട്ട് എല്ലാവരുടെയും അവിടെ നിന്നവരുടെയൊക്കെ ഒന്ന് വീഡിയോ എടുത്തിട്ട് പിന്നെ കുറേ പേരൊക്കെ വരാനുണ്ടായിരുന്നു, അവരെ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ആദ്യം വന്നവരോടൊന്ന് സംസാരിച്ച് തീരണ്ടേ, എന്നിട്ട് വേണ്ടേ രണ്ടാമത് വന്നവരെടുക്കാൻ. എനിക്ക് പിന്നെ സംസാരം തീരില്ലല്ലോ.
എത്തുവാ ചേച്ചി.
മാറിയത്തോ ആണ്ടെ പൊട്ടി ക്യാച്ച് പിടിച്ച്. ആ മതി, ഒരെണ്ണം മതി. നാളെ അതാ കൊണ്ടുപോവാ അങ്ങോട്ട്.
അതെന്നാ?
അയ്യോ, ഇത് രണ്ടെണ്ണം പിടിച്ചോടി. മതി മതി, വാ പൊക്കോ. പൊട്ടി മേത്ത് പൊട്ടില്ല.
വരുന്നുണ്ട്.
ചേന
അയ്യോ, ഇച്ചിരി ഇത് പിടി.
ആ പോണം.
എന്നാ പിടിച്ചോ, എന്നാ പൊട്ടി.
അയ്യോ, പൊട്ടി വെള്ളം പോകുന്ന നോക്കിയാ പൊട്ടി. നിലത്ത് വീണ് കഴിഞ്ഞാൽ അപ്പഴേ പൊട്ടി. ആ, അതേന്നെ.
ആ പോവാ.
വാഴ വരുന്നുണ്ട്.
ഇതിലാണോ? ഇത് ഏത് വഴിയാണെന്ന് പറഞ്ഞത്? എടാ
ഈ വഴി അങ്ങോട്ട് പോ.
അവിടുത്തെ എടുത്തേക്ക് വേണ്ടെന്നേ, ഇത്ര നേരം തിന്നുമല്ലായിരുന്നു.
വേണ്ടല്ലേ? അതെ, വയറ് നിറഞ്ഞു.
ഞങ്ങളെയൊക്കെ വീഡിയോ കാണിക്കുന്ന ചേച്ചിമാർക്ക് ഭയങ്കര സംശയമായിരുന്നു കേട്ടോ. അപ്പോൾ ആ സംശയം തീർത്ത് കൊടുത്തു. പിള്ളേരെന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ നമ്മൾ സാധിച്ചു കൊടുക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ചേച്ചിമാരെ എല്ലാവരെയും എനിക്ക് പറ്റാവുന്ന പോലെ ഉൾപ്പെടുത്തി വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. വേണമെങ്കിൽ എനിക്ക് മറ്റേ വീഡിയോ തീർക്കാമായിരുന്നു. പക്ഷേ ചേച്ചിമാരുടെ ആഗ്രഹം നമുക്ക് പറ്റുമെങ്കിൽ നടത്തി കൊടുക്കണമല്ലോ, പാവം ചേച്ചിമാർ. ഇവിടെ 2-3 അംഗങ്ങളുണ്ട്. ഞാനിവിടെ ഇരിക്കണ കാരണം ഇവിടെ വരെ വരും പോകും, ഇവിടെ വരും വരും പോകും. ഓടി. ഞാനിവിടെ ഈ ചെമ്പർമുടി ഇട്ടിരിക്കണ കണ്ടിട്ട് പൂച്ചകൾക്ക് സഹിക്കണില്ല. എന്നെ കാണും ഓടും, എന്നെ കാണും ഓടും. പൂച്ചകളൊക്കെ ഈ ശല്യങ്ങൾ എവിടെ നിന്ന് വന്നു എന്നാ പൂച്ചകളുടെ വിചാരം. ഞാനിവിടെ മണ്ണടുത്ത് മടുത്ത്, അയ്യോ എൻ്റെ ഊപ്പാട് തീർന്നു, ചങ്ക് വാ പൊളിച്ചു പോയി, മടുത്തുപോയി. നമ്മളെ കൊണ്ടൊന്നും പറ്റില്ല. സത്യമായിട്ട് നമ്മളെ കൊണ്ട് പറ്റിയ പണിയേ അല്ല കേട്ടോ. ദൈവമേ, നടന്നു കിടന്ന മനുഷ്യൻ്റെ കാലിൽ മസിൽ കയറി. പിന്നെ വൈകിട്ടത്തേക്കുള്ള പരിപാടിയായിരുന്നു കേട്ടോ അമ്മയും വിജയമ്മയും, അല്ല വിജയമ്മയും സൂര്യാൻ്റെയൊക്കെ. പിന്നെ ഞാനിവിടെ എന്നാ കാണിക്കുമെന്ന് വെച്ചാൽ എനിക്ക് 3 പൂച്ചക്കുട്ടന്മാരുണ്ട്. എൻ്റെ ദൈവമേ, എനിക്കതുങ്ങളെ അയ്യോ തിന്നാൻ തോന്നുമായിരുന്നു, അത്രയ്ക്ക് കൂട്ടാണ്. എനിക്ക് പണ്ടേ പൂച്ചകളും മൃഗങ്ങളെന്ന് പറഞ്ഞാൽ ജീവനാണ്. എൻ്റെ ദൈവമേ, ഇതുങ്ങൾ ആ കുഞ്ഞി രണ്ടെണ്ണങ്ങളും അടുത്ത് വരത്തില്ല കേട്ടോ. പിന്നെ ഞാൻ അവസാനം ഒരു തള്ളപ്പൂച്ചനെ എനിക്ക് കിട്ടി. അപ്പോൾ ആ തള്ളപ്പൂച്ചനെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാന്നോർത്ത് അവളെ എടുത്ത് ഹായ് ഒക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുമായിരുന്നു. എൻ്റെ ദൈവമേ, എനിക്ക് സത്യമായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നേനെ. പക്ഷേ ഇവിടെ ഇഷ്ടംപോലെ പൂച്ചകളുള്ളത് കൊണ്ടും അവൻ ആദ്യത്തിന് എനിക്ക് തന്നു വിടില്ലാത്തതുകൊണ്ടും ഞാൻ മാത്രം കൊണ്ടുവന്നില്ല. പിന്നെ അവൻ, അതായത് പൂച്ചയുടെ ഉടമസ്ഥൻ വന്നപ്പോഴാണ് ഞാൻ അറിയണത് ഇവക്ക്, അതായത് ഈ തള്ളപ്പൂച്ചയ്ക്കൊക്കെ ഇങ്ങനെ, ഞാൻ സുന്ദരി എന്നാണ് വിളിക്കണേ, ഈ സുന്ദരിക്ക് എടുക്കണതേ തൊടണതേ ഒന്നും ഇഷ്ടമല്ലാത്തവളാന്ന്. ഞാനിപ്പോൾ പിടിച്ച് ഞെക്കി പീച്ചങ്ങാണ്ട് ഇരിക്കണോണ്ട് മര്യാദയ്ക്ക് ഇരുന്നവളാണ്. എന്നിട്ട് പിന്നെ അത് എന്തോ ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോഴത്തേക്ക് അവൾ ചാടിപ്പോയി. എടുക്കണ ഇഷ്ടമല്ലാത്ത പൂച്ചകളുണ്ടോ? ഇനി അവിടെ നിന്ന് കറങ്ങിയത്, അതായത് എൻ്റെ മുഖം കണ്ടിട്ട് അവിടെ നിന്ന് കറങ്ങിയത് എന്താണെന്ന് വെച്ചാൽ അവിടെ സൂര്യാൻ്റെ നോൺ വെജ് എന്താണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. നോൺ വെജ് ഉണ്ടാക്കി പിന്നെ പൂച്ചകൾ പോവുമോ? അപ്പം ഞാനിങ്ങനെ കുറേ നേരമൊക്കെ അവിടെ അടുക്കളയൊക്കെ വായി നോക്കി നിന്ന് അത് കഴിഞ്ഞിട്ട് ഞാൻ ഇപ്പുറത്തേക്കിങ്ങ് പോന്നു. കൊട്ടയ്ക്കകത്താണോ സംഭവം? എടാ അത് കൊട്ടയ്ക്കകത്താണോടാ സംഭവം?
ഉള്ളിപ്പാത്രത്തിലാണ്.
സ്മൈൽ പ്ലീസ്, നോക്കൂ.
അടുത്തേക്കല്ലേ പയ്യെ.
സൂം ചെയ്തേക്കാം, കുഴപ്പമില്ല.
പോയി വേച്ച് പോയി. ഇതാരാ?
അയ്യ, അത് നല്ല രസമുണ്ടല്ലോ.
ഇതാരാ? ഇത് മഞ്ഞക്കുഞ്ഞനാണ്. മഞ്ഞക്കുഞ്ഞൻ, മഞ്ഞക്കുഞ്ഞാ,
കുഞ്ഞു കുഞ്ഞിക്കാലുള്ള ചക്കിപ്പൂച്ചയ്ക്കും ചക്കര തിന്നാനേ മുഖം മുറിച്ചല്ലോ. മിഞ്ഞ മിഞ്ഞ മിഞ്ഞ.
മഞ്ഞക്കുഞ്ഞാ, മഞ്ഞക്കുഞ്ഞിനെന്തിനാ കരയണേ? കറമ്പം ചെയ്ത് പോയിരിക്കണോ?
രണ്ടു ഇടിഞ്ഞൊക്കെ കുറച്ചുള്ളൂ. ആ ചേച്ചിയോട് ചോദിച്ചിട്ട് ഇടിഞ്ഞൊക്കെ വേണം.
പിന്നെ പെണ്ണുങ്ങൾ കൊതിക്കുന്നത് ഇതേടാ. എന്നാ പിന്നെ അവളെ അതേ എടീ, എന്നാ ഇതേ കൊതിച്ചു.
ഞാൻ
തൂമ്പാവോട് കൊതിക്കുന്ന മതിയോ? അതാ ഏതാ വേണ്ടേ?
ഏതായാലും എടുത്തോ, ഒരു കുഴപ്പമില്ല.
ആ അതെ, കുഞ്ഞു തൂമ്പ അവിടെ കിട്ടി.
ഞാൻ മാറിക്കട്ടെ.
ഇത് പൊട്ടിയതാണ് എനിക്ക് തോന്നുന്നത്.
ആ പൊട്ടിയാണെങ്കിൽ അടുത്ത തേങ്ങ പൊതിക്കാം. അത് തൂമ്പായി പൊതിക്കും. ഇത്.
എന്റെ കുഞ്ഞിത്തുമ്പ.
കുഞ്ഞിത്തൂമ്പയാ?
ആ കുഞ്ഞു തൂമ്പ കൊണ്ടോക്കോട്ടോ. എവിടെ കിടക്കണേ എന്നിട്ട്?
അയ്യോ, പുള്ളി അയലക്കത്തുനിന്ന് ഒരു കുഞ്ഞിത്തൂമ്പ എടുത്തോണ്ട് വന്ന് വീട്ടിൽ വെച്ചിട്ടുണ്ട്.
അതെയോ? എന്നാ ഇത് കൊണ്ടോക്കോ അച്ഛാ.
പുള്ളിക്ക് കുഞ്ഞിത്തൂമ്പാന്ന് പറഞ്ഞ.
ആ കുഞ്ഞു തൂമ്പ വേണോ? എന്നാ ഇത് കൊണ്ടോക്കോ. അയ്യോ, ഇത് പൊള്ളിയതാ.
ഇല്ലേ? ആ, കൊള്ളില്ല.
പൊട്ടിയിട്ടേ കേടായി പോയില്ലേ?
ആ, ചീഞ്ഞു പോയി.
പണിയില്ലാതെ ചീഞ്ഞായി പോയി.
ഒന്നുമില്ലല്ലോ.
കൊട്ടത്തേങ്ങ ആയിരിക്കോ?
അറിയത്തില്ല, ചിലപ്പോ വെള്ളം പറ്റിയതാണേലും ഇങ്ങനെ വരും.
ആ. ഈ കാട്ടുമാവില് മാമ്പഴം ചാടുന്ന നമുക്ക് എടുക്കത്തില്ല സൂര്യന്റെ?
ആ, എടുക്കാം.
അത് നല്ല ടേസ്റ്റ് ആണോ?
ആ, പുളിയുണ്ട്.
ആ.
കറിയൊക്കെ നല്ല സൂപ്പർ സാധനമാണ്.
പുളിശ്ശേരി അല്ലേ?
തേങ്ങ പൊതിക്കാൻ ഓടിയിറങ്ങി വന്ന മനുഷ്യനെ എന്നെ കണ്ടുകൊണ്ട് ഓടിപ്പോയൊരു സംഭവം ഇതിൻ്റെ ഇടയ്ക്ക് നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നെ കാണിക്കല്ലേന്നും പറഞ്ഞ് അതിൻ്റെ ഇടയ്ക്കോട് ഞൂണ്ടങ്ങ് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ വീഡിയോ ഇറങ്ങുമ്പോഴത്തേക്ക് ചിലപ്പോൾ എന്നെ തല്ലിക്കൊല്ലാനുള്ള ചാൻസ് ഉണ്ട്. ഞാൻ വീഡിയോ എടുക്കുന്നത് ഡിലീറ്റ് ചെയ്യാനല്ലാന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ എല്ലാവരെയും കാണിക്കുമെന്ന് അറിയാം. അപ്പോൾ കൊച്ചച്ഛൻ ചിലപ്പോൾ എന്നെ തല്ലിക്കൊല്ലും, അല്ലെങ്കിൽ ഫോൺ വിളിച്ച് ചീത്ത പറയുമായിരിക്കും. എന്നാലും കുഴപ്പമില്ല, എല്ലാവരും ഞാൻ വീഡിയോ ഉൾപ്പെടുത്തും. അതിനിടയ്ക്ക് നമുക്ക് പറമ്പിൽ നിന്നൊരു മുട്ടൻ തേങ്ങ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവനാണ് കണ്ടുപിടിച്ചത് കൊച്ച്. അപ്പോൾ അവൻ ഗ്യാസ് കുറ്റി ചുമന്നുകൊണ്ട് പോകുന്നതെന്നും പറഞ്ഞ് കുറേ നേരം ആ തേങ്ങ അങ്ങോട്ടും ഇങ്ങോട്ടും ചുമന്നുകൊണ്ട് നടപ്പായിരുന്നു. പുള്ളി നല്ല അധ്വാനിക്കുന്ന ഒരാളാണെന്നാണ് എൻ്റെ ഒരു അനുമാനം. കാരണം തൂമ്പ ഇതുപോലെയുള്ള ചുമക്കാനുള്ള സാധനങ്ങൾ ഇതൊക്കെ വലിയ ഇഷ്ടമാണ് പുള്ളിക്ക്. പിന്നെ രണ്ട് ചോളം കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ ചോളം വേഗം കനലിൽ ഇട്ട് ഉരുട്ടി പറക്കി സൂര്യാൻ്റെ ചുട്ടെടുക്കുന്ന ഭാഗമാണ് ഈ കാണുന്നത്. കണ്ടോ, എന്നെ കണ്ടുകൊണ്ട് ഒരാൾ തിരിഞ്ഞു നിന്ന് ഓടാൻ തുടങ്ങുന്നത് കണ്ടോ? ഇതൊന്നും അല്ല കേട്ടോ മക്കളെ, നല്ല തണുപ്പുണ്ടായിരുന്നു. കാര്യം പറഞ്ഞാൽ അവിടെ കനലുള്ളതുകൊണ്ട് അത്ര തണുപ്പ് നമ്മൾ അറിഞ്ഞില്ല കേട്ടോ. അതായത് ഫാനും ഇട്ട് കനലിങ്ങനെ ഊതിക്കൊണ്ടിരിക്കുമായിരുന്നു. അതുകൊണ്ട് നമുക്ക് വലിയ തണുപ്പങ്ങ് അറിഞ്ഞില്ല. എന്നാലും ഭയങ്കര തണുപ്പാണ്. അങ്ങനെ നമ്മുടെ വൈകിട്ടത്തെ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. നല്ല കപ്പയും പോർക്കും ഒക്കെ ആയിരുന്നു കേട്ടോ. നല്ല അടിപൊളി ഫുഡായിരുന്നു. പ്രത്യേകിച്ച് ആ കപ്പ, എൻ്റെ അമ്മയെ നമ്മളെ കൈക്കുമ്പിളിലൊക്കെ ഇങ്ങനെ കൊണ്ട് സൂക്ഷിച്ച് വെക്കാന്നൊക്കെ പറയല്ലോ, അതുപോലത്തെ കപ്പയായിരുന്നു കേട്ടോ. ആ കറിയാണേലും അടിപൊളിയായിരുന്നു. സൂര്യാൻ്റി അടിപൊളി. അതിൻ്റെ കൂടെ സൂര്യാൻ്റെ നല്ല മാങ്ങാച്ചാർ ഇട്ടിട്ടുണ്ടായിരുന്നേ. നല്ല മുറുമുറൂന്നിരിക്കണ മാങ്ങ. അപ്പം ഞാനും കുഞ്ഞിനും കൂടെ മാങ്ങാച്ചാറും കറിയൊക്കെ കൂട്ടി നല്ല പോലെ കപ്പ കഴിച്ചു. ഞാൻ അവന് വാരി കൊടുത്തിട്ടുണ്ടായിരുന്നേ, അല്ലെങ്കിൽ അവൻ തിന്നത്തില്ലല്ലോ. പിന്നെ പണ്ടാരാണ്ട് പറഞ്ഞ പോലെ അഭിത്തേട്ടൻ ഈ ചിക്കനെ നരകക്കുഴിയിലിട്ട് വാട്ടാനുള്ള ശ്രമമാണ് എന്ന് പറഞ്ഞാൽ, നമ്മുടെ നരകക്കുഴി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കനലിലിട്ട്, കനൽ പണ്ട് പറയില്ലേ, എന്താ പറയുക, നരകത്തിൽ ഇങ്ങനെ കനലിനകത്തിട്ട് വറക്കും പൊരിക്കും എന്നൊക്കെ. അതുപോലെ തന്നെ ചിക്കനെ ഞങ്ങൾ നരകക്കുഴിക്കകത്തേക്ക് ഇട്ട് ചുട്ട് തിന്നാൻ പോവുക. ടെണ്ടടേൻ. അങ്ങനെ നമ്മുടെ നരകക്കുഴിക്കകത്തിട്ട് ചിക്കൻ നല്ല വെന്ത് വരുന്നുണ്ട് കേട്ടോ. കനൽ കാണുമ്പോൾ വാരി തിന്നാൻ തോന്നണത്. ദൈവമേ, അണ്ണാക്ക് പൊള്ളുമല്ലോ എന്നോർത്ത് വേണ്ട, പോട്ടെ. കനലിൻ്റെ കളറുള്ളൊരു ഡ്രസ്സ് മേടിച്ചാൽ എങ്ങനെയിരിക്കും? കൊള്ളാം, അടിപൊളിയാ. അഭിത്തേട്ടൻ കേൾക്കണ്ട, എന്നെ തല്ലിക്കൊല്ലും. എൻ്റെ ദൈവമേ, എനിക്ക് വേറൊരു അലമാരിയും കൂടെ മേടിച്ചു തരണമെന്നും പറഞ്ഞിരിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷം. ടാറ്റ ബോബോയോക്കി, സി യു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.